കുറെ മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരു വരവ് കണ്ടില്ലേ നടി നമിതയെ? ഇങ്ങനെ മുൻപ് ആരും കണ്ടിട്ടില്ല. അത്ര ഗ്ലാമറായാണ് താരം. മലയാളത്തിലെ നാലാമത്തെ നടിയാണ് രണ്ടു ദിവസങ്ങൾക്കിടയിൽ ഇത്ര ഗ്ലാമറായി ഫോട്ടോ പ്രദർശനം നടത്തിയത്. കീർത്തി സുരേഷ്, കല്യാണി പ്രിയദർശൻ, അനിഖ സുരേന്ദ്രൻ തൊട്ടു പിന്നാലെ ഇതാ ഗ്ലാമറസ് ലുക്കിലുള്ള ചിത്രങ്ങൾ പങ്കുവെച്ച് നടി നമിത പ്രമോദും. നീല നിറത്തിലുള്ള ഡെനിം ഷർട്ടും ഓവർ സൈസ്ഡ് പാന്റും കറുത്ത ബൂട്ട്സും അണിഞ്ഞാണ് താരം എത്തിയിരിക്കുന്നത്. മഞ്ഞ നിറത്തിലുള്ള ഹെഡ് സ്കാർഫും തലയിൽ കെട്ടിയിട്ടുണ്ട്. നമിതയുടെ ആ കള്ളച്ചിരിയാണ് ചിത്രത്തെ കൂടുതൽ മനോഹരമാക്കുന്നത്. ഫോട്ടോഗ്രാഫറായ മെറിൻ ജോർജാണ് ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. ചിത്രങ്ങൾ വലിയ ആവേശത്തോടെ ആരാധകരും സ്വീകരിച്ചു. നിരവധി ആരാധകരാണ് ചിത്രത്തിൽ കമന്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചിത്രം ക്യൂട്ടാണെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നു. നമിതയുടെ ചിരി ഭംഗിയായെന്നും ആരാധകർ പ്രശംസിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ ട്രാഫിക് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച നടിയാണ് നമിത പ്രമോദ്. പുതിയ തീരങ്ങൾ എന്ന ചിത്രത്തിൽ ആദ്യമായി നായികയായി. സൗണ്ട് തോമ, വിക്രമാദിത്യൻ, അമർ അക്ബർ അന്തോണി, അടികപ്പ്യാരെ കൂട്ടമണി തുടങ്ങിയ ചിത്രങ്ങളിൽ നായികാവേഷങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ടു. മച്ചാന്റെ മാലാഖ എന്ന ചിത്രത്തിലാണ് നമിത ഒടുവിലായി അഭിനയിച്ചത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.